AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്നെനിക്ക് സങ്കടം ഉള്ളൊരു ദിവസമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മോന് പോകുന്ന ദിവസമായിരുന്നു. മൂത്തയാള് സൗദിക്ക് പോയി. രാവിലെ 6:55-നായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു 1:30-ഒക്കെ ആയപ്പോഴത്തേക്കും പോയി. ആ വിശേഷങ്ങളൊക്കെയാണ്. ആ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അധികം ഒന്നുമില്ല, അത്ര ആ വിശേഷങ്ങളും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി, അതായത് സ്പോട്ടിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിട്ട് നന്നായിട്ട് വെളുത്ത് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എന്താ അതെടുത്തിട്ടാണ്, അത് ഇട്ടിട്ടാണ്, ആ ഫേസ് പാക്ക് ഇട്ടിട്ടാണ് ഞാൻ ഇൻട്രോ എടുക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. നല്ല അടിപൊളി പാക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി പാക്കാണ്. അതപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. കാണുക മാത്രമല്ല, അത് ചെയ്യുകയും ചെയ്യണം. ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ള റിസൾട്ട് എൻ്റെ ദൈവമേ, നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് അത് തരുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ ദാ രഘുചേട്ടൻ ദേ റെഡിയായിട്ട് ഇരിക്കുവാണ്. മക്കളിതാ അവിടെ ഒരുങ്ങുന്നതേ ഉള്ളൂ. ഒരുങ്ങട്ടെ. അപ്പം സമയം 1:30 ആയതേ ഉള്ളൂ. 1:30 ആയപ്പം ഞങ്ങൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എല്ലാം എഴുന്നേറ്റിട്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പം കൊച്ചിൻ്റെ പെട്ടിയൊക്കെ ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് ഒക്കെ വെച്ചായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഉച്ചക്കത്തെ പരിപാടിയായിരുന്നു. പിന്നെ ഇത് അധികം സാധനങ്ങളൊന്നും അങ്ങനെ കൊണ്ടുപോകത്തൊന്നുമില്ല. എന്നാലും കുറച്ച് ചിപ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
ഈ ഒരു പെട്ടിയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ഹാൻഡ് ബാഗ്. ഇപ്പം ഇതൊന്നെടുത്ത് ഡിക്കിക്കകത്ത് വെക്കും. ഇതാണ് പിടിക്കാൻ. കേറത്തില്ല. അതങ്ങനെ വെച്ച് കൊച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മണി എത്രയായി? 2 അല്ലേ? ഇളയ മോൻ റെഡിയായി കേട്ടോ. ഗേറ്റൊക്കെ തുറന്നു. ഇനി മറ്റേ മോനെ നോക്കട്ടെ. അങ്ങനെ ദാ ഷൂവും ഇട്ട് അവസാനത്തെ മിനുക്കുപണിയിലേക്ക് എല്ലാം റെഡിയായി. ഇനി ഷൂവും കൂടി ഇട്ടാൽ മതി കേട്ടോ. മണി 2:15 2 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച 15 മിനിറ്റ് ലേറ്റ് അല്ലേ?
അമ്പലത്തിൽ പോയി തൊഴുതിട്ടോ.
തുറക്കത്തില്ല, 5:30 ആകുമ്പോഴേ തുറക്കത്തുള്ളൂ. എന്നാലും നമുക്ക് കാണിക്കിടാൻ കൊച്ചിന് പൈസ കൊടുത്തിട്ടുണ്ട്. ആ പെട്ടിയും ആ ഒരു കുഞ്ഞി ബാഗും ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു സൈഡ് ബാഗ് വെച്ച് വെച്ച് വെച്ചു പെട്ടിയൊക്കെ വെച്ച്. ആ കുഞ്ഞ് ഷൂ ഇട്ട് കഴിഞ്ഞിട്ടേ ലൈറ്റ് കെടുത്തിയാൽ മതി. അതും ഡിക്കി വെച്ചേക്കട്ടെ മോനെ, ഈ ബാഗ്.
ഞാൻ ഓടിക്കണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അതെങ്കിൽ അവനും ഇതായിരിക്കും അല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ ഓടിക്കട്ടെ മോനെ, രണ്ട് സൈഡും കൂടെ ഓടിക്കുമ്പോഴേ. ഇപ്പം എല്ലാം എടുത്തല്ലോ, എല്ലാം എടുത്തല്ലോ. പാസ്പോർട്ടും ഇതുമാണ് പ്രത്യേകിച്ചല്ലേ? അതെല്ലാം അതിനകത്താണല്ലോ അല്ലേ മോനെ? ഒന്നുകൂടെ നോക്കണോ? ആ കയറിക്കോ എന്നാ, ഞാൻ ഗേറ്റ് അടയ്ക്കാൻ. ആ വെള്ളം ഇങ്ങെടുത്തോ, കൊണ്ടുപോകാനാ. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഇങ്ങോട്ടും വരാൻ നേരം എയർപോർട്ടിൽ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങോട്ട് പോകുമ്പോഴത്തെ സങ്കടം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഞങ്ങൾ പോയിട്ട് മോനെ യാത്രയാക്കിയിട്ടൊക്കെ വരാമേ. അങ്ങനെ ഞങ്ങൾ പഴവീടമ്പലത്തിന്റെ അവിടെ എത്തി. പഴവീട്ടിലെത്തി അമ്മയെ തൊഴുത്. എവിടെ പോയാലും അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടാണ് ഞങ്ങൾ പോകാറ് പതിവ്. മക്കൾ അങ്ങോട്ട് നീങ്ങി, ആ നടയിലും തൊഴാനായിട്ട് അങ്ങോട്ട് നീങ്ങി പോയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. മണി 4 അല്ലേ? 4 കഴിഞ്ഞല്ലേ?
ഇതിന്റെ പകുതിയുടെ പകുതിയില്ലേ ട്രിവാൻഡ്രം എയർപോർട്ട്.
ഇല്ലല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ? അടിപൊളി, സൂപ്പർ. അത് ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ലൈറ്റെല്ലാം ഇങ്ങനെ കത്തിക്കിടക്കുന്നത്.
വരാനും പോകാനും ഒത്തിരി ഉണ്ട്.
ആ അതെ അതെ അതെ.
ഇവിടുന്ന് പോകുന്ന ഫ്ലൈറ്റ് ആണോ അത്? ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്.
അങ്ങനെ നമ്മളെത്തി.
ആലപ്പുഴ.
വണ്ടി ഇടിക്കത്തില്ല ഇവിടെ എല്ലാം.
ആ, അല്ല, ലഗേജ് ഇറക്കുന്നിടം വരെ ഇടിക്കും, കുഴപ്പമില്ലടാ. അത് കഴിയുമ്പോഴാണ് പ്രശ്നം. ലഗേജ് ഇഷ്ടമാതിരി ആൾക്കാരുണ്ടല്ലോ.
ഇത് വിളിക്കാൻ വരുന്നവരാ കൂടുതൽ.
താഴെ.
അത് താഴെ എഴുതി പോകാൻ നിൽക്കുന്നേരെ.
ആ, അത് താഴെ, അത് താഴെ, ശരിയാ. എനിക്കെല്ലാം ഒരുപോലെ ഇരിക്കും.
ഇത് പോകാൻ നിൽക്കുന്നതിന് ഡിപ്പാർച്ചർ. അപ്പം നമുക്കിനി ലഗേജൊക്കെ ഇറക്കാം അല്ലേ? നമ്മൾ ലഗേജൊക്കെ ഇറക്കാനായിട്ട് പോവുകയാണ്. സമയമായതുകൊണ്ട് എല്ലാവർക്കും ഉറക്കത്തിൻ്റെ ഒരു ഉറക്കം ആരെയും വിട്ടുമാറിയിട്ടില്ലല്ലേ? കണ്ണിരിക്കുന്നുണ്ട് എല്ലാവരുടെയും. നല്ല തിരക്കുണ്ടല്ലോ ഇന്നത്. ഇനി വലിച്ചോണ്ട് പോകാമല്ലോ നമുക്ക്.
വണ്ടിയിലുണ്ട്. വണ്ടി കണ്ടോ?
ഞങ്ങൾ മോനെ യാത്രയാക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ച് എയർപോർട്ടിന് വെളിയിൽ വന്ന് കിടക്കാൻ പോവാണ്.
ഇവിടെ നമ്മൾ വരുന്നത്.
എമിഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകത്തുള്ളൂ. ഇതുവരെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ വെളിയിൽ കിടക്കാമെന്ന് വെച്ച്.
ഇതുമാത്രം പേപ്പറാണ്. ചില്ലറ ഒത്തിരി ഉണ്ട് അവിടെ, കുറച്ച് ചില്ലറ ഉണ്ടല്ലേ?
ഇതിനായിട്ട് ഞാൻ ഈന്തപ്പഴം പാലിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണിത് കണ്ടോ. നന്നായിട്ട് കുതിർന്ന് കുറേ നേരമായി ഇത് ഞാൻ ഇട്ട് വെച്ചിട്ട് ഒരു ശക്കലം കൂടെ ഒന്ന് കുതിരാനുണ്ട്. അപ്പോൾ കുതിരട്ടെ. അപ്പം എന്താ, ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ ഈ ബൗളിലേക്കൊന്ന് മാറ്റാം. ഈന്തപ്പഴം നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയൊക്കെ വളരാനും ഈന്തപ്പഴം നല്ലതാണ്. ദിവസവും ഒരു ഈന്തപ്പഴം വെച്ച് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടി വളരാനും ഒക്കെ. ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ, കൂടുതലൊന്നും കഴിക്കരുത് ആരും കേട്ടോ. അപ്പം എന്താ, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന നമ്മുടെ അരിപ്പൊടിയാണ്. അരിപ്പൊടി തരിയില്ലാത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി കുറച്ച് മതി കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. അപ്പം നമുക്കൊരു ക്രീമി പരുവായിട്ട് കിട്ടും കണ്ടോ.
കണ്ടോ, ഇത് ഇതുപോലെ ഇരിക്കണം, ഇതുപോലെ ഇരിക്കണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് നോക്കിക്കോണം. നമുക്കൊന്ന് ആദ്യം നമുക്ക് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഫേസിലൊക്കെ എപ്പോഴും അഴുക്കുള്ളതല്ലേ. അതാ ഫേസിൽ അഴുക്കുള്ളതായതുകൊണ്ട് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നു. എന്തെങ്കിലും ഒരു കോട്ടൺ തുണി എടുക്കുക, അല്ലെങ്കിൽ വെറുതെ, ഞാനിപ്പം വെറുതെ ആണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ കൈ തന്നെ നല്ലതല്ലേ, കോട്ടൺ തുണിയൊക്കെ എടുക്കാൻ പോകുന്നതിലും നല്ലത് കൈ. ഇപ്പം പാല് ഏറ്റവും നല്ലൊരു ക്ലെൻസറാണ്. അപ്പം നന്നായിട്ട് നമ്മളിങ്ങനെ അഴുക്കൊക്കെ കളയുമ്പോഴത്തേക്ക് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവും. അപ്പോഴാണ് നമ്മൾ ഈ ഫേസിലേക്ക് എന്ത് പാക്ക് ഇട്ട് കൊടുത്താലും നന്നായിട്ട് പിടിക്കുന്നത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. സ്ക്രബ് വേണമെങ്കിൽ ചെയ്യും, ഞാൻ പക്ഷെ ചെയ്യുന്നില്ല ഇപ്പം. ഈ ഒറ്റ രണ്ട് സ്റ്റെപ്പ് മാത്രം മതി കേട്ടോ. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് വല്ലയിടത്തുമൊക്കെ പോകണമെങ്കിൽ വെളുത്ത് സുന്ദരികളാണെങ്കിൽ ഈ സ്റ്റെപ്പും വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പം അതിന് പകരം അപ്പം നിങ്ങളുടെ ഫേസ് നിങ്ങൾ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകുക, അത്രയും ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ഇതായിട്ടുണ്ട്. പാലല്ലേ, പാല് വെച്ചതാ ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കാൻ പാടില്ല കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ പോയി. നമുക്കിനി ഇതൊന്ന് തുടച്ച് കളയാം. അടുക്കളയിൽ തന്നെ നിൽക്കുന്നത് എന്ത് എളുപ്പമല്ലേ, വെള്ളം എടുക്കാനൊന്നും പോണ്ട. ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ഒരു നല്ലൊരു എടുപ്പ് കിട്ടും കണ്ടോ. അപ്പം നിങ്ങൾ ഞാനിത് ചെയ്യുന്നതിന് മുന്നുള്ള ഫേസ് എല്ലാവരും കണ്ടല്ലോ. ഞാൻ ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഫേസ് കണ്ടു. ഇനി ചെയ്ത് കഴിഞ്ഞുള്ള ഫേസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കഴുത്തിലും വേണമെങ്കിൽ ചെയ്യാം, ഞാൻ കഴുത്തിൽ ചെയ്യുന്നില്ല. അപ്പൊ ഈ കഴുത്തിൽ നമ്മൾ ചെയ്തിട്ടുമില്ല. അപ്പൊ ഇതിപ്പോ ഫേസിൽ ചെയ്യുമ്പോഴുള്ള മാറ്റം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കഴുത്തും ഫേസുമായിട്ട് നോക്കിയാൽ മതി, നല്ല വ്യത്യാസം നമുക്കറിയാനായിട്ട് പറ്റും. നമുക്കപ്പം അടുപ്പാക്കി ഇട്ട് കൊടുക്കാം. ഇതിപ്പോ നിങ്ങൾ ഇത് ചെയ്തിട്ട് ഇതിപ്പോ ഇത്തിരിയും കൂടെ കട്ടയായിട്ട് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു ശകലം പാലും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിനകത്ത് മുൾട്ടാണി മിൾട്ടി ഇട്ട് കൊടുത്താലും അടിപൊളിയാണ്. പക്ഷെ ഞാനത് ഇടത്തില്ല. എനിക്കത് ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഫേസ് നന്നായിട്ട് ചൊറിയുന്ന പോലെ തോന്നലാണോ എന്തോ, അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. അത് പിടിക്കുന്നവർക്ക് അത് ഇട്ട് കൊടുക്കാം, നല്ലതാണ് ഫേസിന്. ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഒന്നുമില്ല ഇതിനകത്ത് അരിപ്പൊടി ഈന്തപ്പഴം മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഈ പാക്ക് നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന്റെ മാറ്റം ഒന്ന് പറയേണ്ടത് തന്നെയാണ്. അതുപോലെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഞാൻ ഇതിനകത്ത് പാല് ചേർത്തില്ലേ, പാലിന് പകരം നിങ്ങൾക്ക് തൈരും യൂസ് ചെയ്യാം. പാലിന് പകരം തൈരും യൂസ് ചെയ്യാം കേട്ടോ. തൈരുണ്ട്, ഞാൻ തൈര് എടുത്തില്ല, പാലാണ്. പാലും തൈരും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ സ്കിന്നിന് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. ഇപ്പൊ ഞാൻ പാലെടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ പാലെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. പൊട്ട് മാറ്റിയില്ല മക്കളെ, മറന്നു പോയടാ. മക്കളേന്ന് വിളിച്ചാൽ ശരിയല്ല, മക്കളുമാരേന്ന് വിളിക്കണം അല്ലേ? മക്കളേന്ന് വിളിക്കാൻ ഒരാളല്ലേ ഉള്ളല്ലേ. അപ്പൊ പൊട്ടെടുത്തപ്പോ മറന്നുപോയി, മക്കളെ മറന്നുപോയി, മക്കളുമാരെ മറന്നുപോയി എന്ന് പറയണം അല്ലേ? എന്നാലല്ലേ എല്ലാരും ഉൾപ്പെടുത്തുള്ളൂ. ഈ പാക്ക് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഫേസിന്റെ മാറ്റം ഞാൻ ഇപ്പൊ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. നല്ല അടിപൊളി മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി മാറ്റമാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റം എന്ന് തന്നെ നമുക്ക് പറയാം. വേണമെങ്കിലല്ല, വേണമെങ്കിൽ പറയാന്നല്ല, വിശ്വസിക്കാനാവാത്ത മാറ്റം തന്നെയാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അടിപൊളി മാറ്റമാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഈ പാക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതിയാവും. ഇതിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ദാ ഇതേമാതിരി നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കണ്ടോ. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നേരം ഫേസിൽ വെച്ചുകൊണ്ടിരിക്കുക കണ്ടോ. ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഈന്തപ്പഴവും പാലും ഒക്കെയാണ്. നല്ല അടിപൊളി സാധനമാണ് നമ്മുടെ സ്കിന്നിന് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് മുൾട്ടാനി മുൾട്ടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല, എനിക്കത് പിടിക്കത്തില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ അത് ചേർത്തിട്ട് നിങ്ങൾ ഈ കയ്യിലോ വല്ല ഒന്ന് ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് വേണം അത് ചേർക്കുവാണെങ്കിൽ, ഒന്ന് നോക്കിയിട്ട് വേണം, അലർജി ഉണ്ടോന്നോ വല്ലതും നോക്കിയിട്ട് വേണേ അത് ചെയ്യാവുള്ളൂ. ഇത് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഈന്തപ്പഴവും പാലും പിന്നെ അരിപ്പൊടിയൊന്നും ആർക്കും അങ്ങനെ കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. മുൾട്ടാനി മിൾട്ടി അങ്ങനെ അല്ലല്ലോ, ചിലവർക്ക് പിടിക്കും ചിലവർക്ക് പിടിക്കത്തില്ല. പക്ഷെ എനിക്ക് പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോകാറില്ല. അപ്പൊ എൻ്റെ ഫേസ് ഫുള്ള് ഞാൻ ഇട്ടു കണ്ട. ഇതിങ്ങനെ എടുക്കുമ്പോ തന്നെ ഇതിപ്പം ഒരുപാട് ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ആകെ 2 ദിവസം, ഇന്നിട്ടു നാളെ ഇടുക. ഇതുണ്ടല്ലോ, നിങ്ങൾ ഇത് രാവിലെയും വൈകിട്ടും ഇടാവുന്ന ഒരു പാക്കാണ്. അപ്പം ഒറ്റ പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇതിപ്പം ഈ ഒരു മാസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ദൈവമേ ഒന്നും പറയണ്ട, എത്ര കറുത്തവരും വെളുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പം വെളുത്തവർക്ക് ഇത് അധികം ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ തന്നെ
നമ്മൾ വെളുക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കറുത്തവരാണെങ്കിൽ രാവിലെയും വൈകിട്ടും ഒരു മാസം ചെയ്താൽ മതിയാകും. അതുപോലെ ഇതിങ്ങനെ ചെയ്തിട്ട് പെട്ടെന്ന് പോകുന്നതല്ല ഇതിന്റെ വെളുപ്പ്. ഈ വെളുപ്പ് നിൽക്കുന്ന വെളുപ്പാണ്. ചിലത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വെളുപ്പങ്ങ് പോകും. പക്ഷെ ഇതിന്റെ വെളുപ്പ് അങ്ങനെ അല്ല, ഇത് നിൽക്കും കേട്ടോ. അപ്പൊ ഇത് 15 മിനിറ്റ് ഞാൻ കഴിഞ്ഞിട്ട് 15 മിനിറ്റിന് ശേഷം ഞാൻ ഇത് കഴുകിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ 15 മിനിറ്റ് ഫേസിൽ വെച്ച ശേഷം ഞാനിപ്പൊ പോയി കഴുകിയിട്ട് വന്നേ ഉള്ളൂ കണ്ടോ. എന്റെ ഫേസിന്റെ മാറ്റം നോക്കിക്കേ, നല്ല മാറ്റമല്ലേ കണ്ടോ? കണ്ടോ, നല്ല വെളുത്തു, നല്ലപോലെ വെളുത്തു. 15 മിനിറ്റിന് ശേഷം ഇതാ കഴുകിയിട്ട് വന്നാണ് നോക്കിയേ, നല്ല വെളുപ്പല്ലേ? നല്ല വെളുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വെളുപ്പാണ്. നമുക്ക് എന്നാ സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. പറയാൻ വയ്യാത്തവര് ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ട് തൊട്ടില്ല, ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ. നിങ്ങൾക്ക് നല്ലതായിട്ട് വെളുപ്പ് ഫീൽ ചെയ്യുന്നില്ല കണ്ടോ? ഇത് കണ്ടോ, നല്ല വെളുപ്പല്ലേ കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഈന്തപ്പഴം നല്ല അടിപൊളിയാണ്. ഈന്തപ്പഴവും പാലും നമ്മുടെ അരിപ്പൊടി നല്ല സൂപ്പർ സാധനമാണ്. അറിയാൻ വയ്യാത്തവരെല്ലാം ചെയ്ത് നോക്കണം. സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടും, 100% ഉറപ്പാണ്. ഞാനാണ് പറയുന്നത് കിട്ടുമെന്നുള്ള കാര്യം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.